തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ഹൃദയഭൂമിയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഇത്ര നേരം സഞ്ചരിച്ചത്. കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരം എങ്ങനെ ജനവിധി എഴുതും എന്ന് നമുക്ക് ഏറെക്കുറെ ഈ ആളുകളുടെ സംസാരങ്ങളിൽ നിന്ന് വ്യക്തമായി. എന്തായാലും ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് കാസിമെ ഖാദർ കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. കാസിമേ, നമ്മളിപ്പോൾ അവസാന ലാപ്പിലേക്ക് അടുക്കുകയാണ്. ഇനിയിപ്പോൾ വളരെ ദിവസങ്ങൾ, വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. എന്താണ് തിരുവനന്തപുരത്തിന്റെ ഒരു അവസാന ചിത്രം?
വളരെ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം വളരെ മണിക്കൂറുകൾക്ക് ശേഷം പോകാനിരിക്കുകയാണ്. ഈ ഇലക്ഷൻ പ്രഖ്യാപനം മുതൽ എല്ലാ പാർട്ടികളും എല്ലാ മുന്നണികളും വളരെ പ്രതീക്ഷയോടെ തന്നെ നോക്കിക്കണ്ട ഒരു മണ്ഡലമാണ്. കാരണം കഴിഞ്ഞ രണ്ട് ടൈമിലും ഒരു ത്രികോണ മത്സരം നടക്കുകയും ഏറെക്കാലം ഇടതുപക്ഷം കൈവശം വെച്ചിരുന്നൊരു മണ്ഡലം, ആ മണ്ഡലത്തിൽ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയത് നമ്മൾ കണ്ടതാണ്. വളരെ പ്രശസ്തമായ ഒരു മണ്ഡലം എന്ന നിലയിൽ, വളരെ ശ്രദ്ധേയമായ ഒരു മണ്ഡലമെന്ന രീതിയിൽ, പക്ഷേ കഴിഞ്ഞ രണ്ട് ടൈമിലും ഇടതുപക്ഷത്തിന് ഇവിടെ കാര്യമായ ഒരു ചിലവുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഈ അവസരം കൃത്യമായി മുതലെടുത്ത് കോൺഗ്രസ് മുന്നേറുകയും ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു വീക്ക് BJP മുതലെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇത്തവണ ഇലക്ഷൻ പ്രചാരണം വളരെ നേരത്തെ ആരംഭിക്കുകയും കൊടും ചൂടിലും 10-40 ദിവസത്തോളം വരുന്ന പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ കഴിഞ്ഞ രണ്ട് ടൈമിനെ അപേക്ഷിച്ച് ത്രികോണ മത്സരം എന്നുള്ള ഒരു പ്രതീതി ഇല്ലാതെ തന്നെ പഴയ UDF LDF മത്സര രീതിയിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് ആദ്യം കണ്ടത്. പിന്നീട് ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയും അതിനുശേഷം ഒരു പ്രശസ്തനായ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും ഒരു ത്രികോണ തലത്തിലേക്ക് ഉയർത്താൻ BJPക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വളരെ വസ്തുതയാണ്. ഇത് LDFിനെ സംബന്ധിച്ച് ഏറ്റവും ഒരു ഗുണകരമായ കാര്യമാണ്. കാരണം ഇലക്ഷൻ UDF LDF തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ അവർക്ക് ഏകദേശം ഒരു ഗുണകരമായ കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ പ്രചാരണം ഏകദേശം മുന്നേറി കഴിഞ്ഞപ്പോഴും ചില വിവാദങ്ങളും അല്ലെങ്കിൽ കുറച്ച് നല്ല പ്രചാരണങ്ങളൊക്കെ നടത്താൻ BJP കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ അടിത്തട്ടിൽ, മണ്ഡലത്തിൻ്റെ അടിത്തട്ടിലേക്ക് BJPക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതുവരെയുള്ള ഒരു വിലയിരുത്തലിൽ നിന്ന് എല്ലാവരും വിലയിരുത്തൽ നമുക്ക് വ്യക്തമാവുന്നത്.
ഇപ്പം ഞങ്ങളിപ്പം ഇന്നിപ്പം മണ്ഡലത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു, പല ഏരിയകളിലൂടെയും കടന്നുപോയി. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം, അപ്പം നമ്മളിപ്പം തിരുവനന്തപുരം മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയും നഗര വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്ന ഒരു മണ്ഡലം എന്നാണല്ലോ. അതിനൊരു ചിത്രം തന്നെയാണ് നമുക്ക്. കാരണം നമ്മളൊരു 10 ആളെ അഭിപ്രായം തേടി സമീപിക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ പ്രതികരിക്കാൻ തയ്യാറാവുന്നുള്ളൂ. പലരും രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ തയ്യാറല്ല. ചിലർക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് രാഷ്ട്രീയമെന്ന് കേൾക്കുന്നത് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം പല ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പല സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, മാത്രവുമല്ല തിരുവനന്തപുരത്ത് നല്ലൊരു വിഭാഗവും തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളുകൾക്കപ്പുറത്തേക്ക് പല ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് താമസമാക്കിയ ആളുകൾ എല്ലാം ഉള്ള ഒരു സമ്മിശ്രമായ സ്ഥലമാണല്ലോ. അതിന്റെ ശരിക്കൊരു പൾസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ആളുകളോട് സംസാരിക്കുമ്പോൾ പോലും ഇപ്പൊ കാസിം പറഞ്ഞതുപോലെ ഒരു ത്രികോണ മത്സരത്തിന്റെ ഒരു ചിത്രമൊന്നും പലയിടത്തും നമുക്കങ്ങനെ കിട്ടുന്നില്ല. എന്തായാലും ശശി തരൂർ ഒരു നാലാം തവണയും മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷകൾ വലിയൊരു വിഭാഗം പങ്കുവെക്കുന്നുണ്ട്. ചില കോണുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ BJPയുടെ ഒരു സ്വാധീനം കാണുന്നുണ്ട്. പക്ഷെ ഇടതുപക്ഷത്തിന് വലിയ ഒരു എഡ്ജ് കിട്ടുന്ന, അതായത് ഇടതുപക്ഷം കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ചിത്രങ്ങൾ മാറി വരുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഇടതുപക്ഷവും UDFും എന്നൊരു തലത്തിലേക്ക് ഈ ഫൈറ്റ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പം ഈ ഇത്രയും ദിവസം പോയപ്പോൾ കണ്ടൊരു കാഴ്ച. എന്താണ് ഈ ഇടതുപക്ഷത്തിന്റെ ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു മാറ്റം എങ്ങനെയാണ്? ഇപ്പം കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തിലേക്കുള്ള ഈ വരവ്, ഇപ്പം പന്ന്യൻ രവീന്ദ്രന്റെ ഒരു സ്ഥാനാർത്ഥിത്വം അതിലൊരു ഘടകമായിട്ടുണ്ടാവില്ലേ?
അതേക്കുറിച്ച് നിലവിലെ സാഹചര്യം നമുക്ക് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ രണ്ട് ടേമിലും പിന്നിലായി പോയ ഇടതുപക്ഷത്തിന് അതിൻ്റേതായ കാരണമുണ്ടായിരുന്നു. കാരണം വിശ്വപൗരൻ എന്ന ലേബലോടുകൂടി നഗരത്തിൽ അവതരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കപ്പെട്ട ശശി തരൂരിൻ്റെ പ്രഭാവം മറികടക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ട് തവണയും പരാജയത്തിന് പ്രധാന കാരണം.
പരാജയത്തിനിടയാക്കിയത്
മറ്റൊരു കാരണം, കഴിഞ്ഞ 10 വർഷത്തിനിടക്ക് ഇവിടെ BJPക്കുണ്ടായൊരു വളർച്ച, ആ കോർപ്പറേഷൻ ഉൾപ്പെടെ BJPക്കുണ്ടായൊരു വളർച്ചയും ഒരു വലിയ സ്വാധീന ഘടകമാണ്. പക്ഷേ ഇത്തവണ നമ്മൾ ആ കാര്യം പരിശോധിക്കുമ്പം പ്രധാനമായും നമുക്ക് 2-3 പോയിന്റുകളാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന BJPയുടെ കുമ്മനം രാജശേഖരനെയും അതിനു മുമ്പുണ്ടായിരുന്ന O രാജഗോപാലിനെയും അപേക്ഷിച്ച് BJPക്കിടയിൽ അല്ലെങ്കിൽ സംഘ് പരിവാറിൻ്റെ ഇടയിൽ അത്ര ഒരു പ്രശസ്തനായ സ്ഥാനാർത്ഥിയല്ല ഇപ്പോഴുള്ള സ്ഥാനാർത്ഥി. അപ്പം അത് പരിഗണിക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും കിട്ടിയ ഒരു മെജോറിറ്റി വോട്ടിങ്ങിൽ ഇയാൾക്ക് കിട്ടാൻ സാധ്യതയില്ല.
ഇയാൾക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള,
രണ്ടാമതൊരു കാര്യം, ഇയാളൊരു ഹൈടെക് സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ ദേശീയ നേതൃത്വം കെട്ടി ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളൊരു അതൃപ്തി. അതോടൊപ്പം തന്നെ പ്രാദേശിക തലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ പാർട്ടിയെ പരിഗണിക്കാതെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് കൂടി ഇയാൾക്കുണ്ട്.
അതായത് പാർട്ടിക്കകത്ത് തന്നെ ഗ്രൂപ്പിസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
പാർട്ടിക്കകത്ത് തന്നെ ഒരു ഗ്രൂപ്പിസം വന്നിട്ടുണ്ട്. കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ ഇത്തവണ സംസ്ഥാന ഘടകത്തെ അത്ര അംഗീകരിക്കാതെ അല്ലെങ്കിൽ അവരെ പരിഗണിക്കാതെ നേരിട്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന ഒരു ഘടകം ആണ് ഈ ഇത്തവണ ഉണ്ടായി ഒരു അവസ്ഥയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം. കാരണം തിരുവനന്തപുരത്ത് RSSനും അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അടിസ്ഥാന വോട്ടുകൾ ഈ നിലയിൽ ഇയാൾക്ക് എതിരാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഒരു സംഘി ആയിട്ട് അല്ലെങ്കിൽ ഒരു സംഘപരിവാറിൻ്റെ ഒരാളായിട്ട് ഇയാളെ കാണാൻ ഇവിടുത്തെ BJPക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
തയ്യാറല്ല എന്നുള്ളതാണ്. അല്ല,
വിപ്ലവമായ കുറച്ച് പ്രചാരണങ്ങളൊക്കെ നടത്തുന്നതിനപ്പുറത്തേക്ക്
ഇവിടുത്തെ BJPയുടെ കാര്യം പരിശോധിക്കുമ്പോൾ RSSന് ഒരു മേൽക്കൈയുള്ള BJP ഘടകം തന്നെയല്ലേ?
മേൽക്കൈയുള്ളതാണ്. ആ മേൽക്കൈയാണ് കഴിഞ്ഞ 2 തവണയും കുമ്മനം രാജശേഖരനും ഒ രാജഗോപാലും വോട്ടായിട്ട് വീണത്.
ഒ രാജഗോപാലിന് നേടിക്കൊടുത്ത് വോട്ടായിട്ട് വീണത്.
അപ്പം ആ നിലയിൽ ഒരു സംഘപരിവാർ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാൾ എന്ന നിലക്ക് ഒരു സ്വീകാര്യത നേടാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
എന്തൊരു സ്നേഹം അദ്ദേഹത്തോടുണ്ടാവില്ല എന്ന്.
ഇപ്പോൾ അയാൾ ഇപ്പോഴും ഒരു പണക്കാരൻ അല്ലെങ്കിൽ ഒരു ഹൈടെക് ഒരു വ്യവസായി എന്ന നിലക്ക് മാത്രമാണ് അടിസ്ഥാന ഘടകത്തിൽ വോട്ട് പരിഗണിക്കുന്നത്, ആളുകൾ പരിഗണിക്കുന്നത്. പിന്നെ മാത്രമല്ല, നഗര കേന്ദ്രീകൃത മണ്ഡലമാണ് എന്നെങ്കിൽ പോലും 2-3 മണ്ഡലങ്ങൾ, നെയ്യാറ്റിൻകര അതേപോലെ ഉൾപ്പെടെയുള്ള പാറശാല ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഇപ്പോഴും ഗ്രാമീണ സ്വഭാവം തന്നെയുണ്ട്. അപ്പോൾ ആ മണ്ഡലങ്ങൾക്കൊന്നും വേണ്ട വിധം എത്തിപ്പെടാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
പക്ഷേ ഇതിൻ്റെ ഗുണം സ്വാഭാവികമായിട്ടും ലഭിക്കേണ്ടത് ഇടതുപക്ഷത്തിനാണ്. പിന്നെ കഴിഞ്ഞ 3 തവണയായി ഇവിടെ മണ്ഡലത്തിൽ നിൽക്കുന്ന ശശി തരൂർ നിൽക്കുമ്പോൾ പൊതുവെ ഒരു BJP എതിർക്കാനുള്ള ഒരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സാമുദായിക വോട്ടുകളൊക്കെ വളരെ ഈസി ആയിട്ട് അയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞ 2 വർഷങ്ങൾ, കഴിഞ്ഞ 2 ടേം 3 ടേമിലും. അപ്പോൾ കഴിഞ്ഞ 3 ടേം 15 വർഷം ഇവിടെ ഒരു MP ആയിരുന്നിട്ടും ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് തിരുവനന്തപുരം കൊണ്ടുപോകാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സാധനമുണ്ട്.
അതായത് വികസനങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ എത്തിയിട്ടില്ല എന്നുള്ള
അപ്പോൾ വികസനത്തിൽ വേണ്ട ഇപ്പോൾ തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നത് ദേശീയ തലത്തിലെ സ്ഥാപനങ്ങൾ, അപ്പോൾ ഐസർ ഉൾപ്പെടെ നേരത്തെ ഈ പന്ന്യൻ രവീന്ദ്രൻ MP ആവുമ്പോൾ കൊണ്ടുവന്നിരുന്ന സാധനങ്ങളാണ്. അതിൽ നിന്ന് മാറി ഒരു പുതിയൊരു വികസനത്തിനൊരു സാധനം കൊണ്ടുവരാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ജനങ്ങളെ സംസാരത്തിലൊന്നും ഒത്തിരി ഹൈമാസ് ലൈറ്റുകളൊക്കെ ഉൾപ്പെടെയുള്ള അങ്ങനെ ചെറിയ വികസനങ്ങളില്ലാതെ പിന്നെ ജനങ്ങൾക്ക് ഒരു അപ്രാപ്യനായ ഒരു നേതാവാണെന്നുള്ള ഒരു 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 ടോക്കും ഇതിനകത്ത്.
അത് വലിയ തോതിൽ ഇപ്പം ഞങ്ങൾ സംസാരിച്ചപ്പോഴും കിട്ടി. കാരണം ഇപ്പം രാജീവ് ചന്ദ്രശേഖർ ആയാൽ പോലും ശശി തരൂർ ആയാൽ പോലും ആളുകൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയാത്ത ഒരു നേതാവ് എന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പന്ന്യൻ രവീന്ദ്രൻ എല്ലായ്പ്പോഴും ഈ അങ്ങാടിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഇവർ മൂന്ന് പേരും തിരുവനന്തപുരത്തുകാരല്ലെങ്കിൽ പോലും പന്ന്യന് കുറച്ചുകൂടി ജനകീയ ആക്സസ് ഉള്ളതായിട്ട് നമുക്കും ആളുകളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ BJPയുടെയും UDFിൻ്റെയും സ്ഥാനാർത്ഥികൾ രണ്ടും അപ്പർ ക്ലാസ് ആളുകളാണ്. അവർ നല്ല തിരക്കുള്ള ആളുകളാണ്, പ്രശസ്തരാണ്. അതാണ് ഒരു കാരണം. ശശി തരൂരിന് നിലവിൽ തിരുവനന്തപുരത്ത് വീടുണ്ട്, ഓഫീസുണ്ടെങ്കിൽ പോലും വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമേ അദ്ദേഹം അവൈലബിൾ ആയിട്ടുള്ളൂ.
ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസും അങ്ങനെ സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രാപ്യമായ രീതിയിലല്ലേ എന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഈ ആക്ഷേപം നിലനിന്ന മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ.
ആ
ആ ഒരു പ്രതികരണമാണ് സമ്പത്തിന് കഴിഞ്ഞ വർഷം തിരിച്ചടിയായത്.
ശരിയായത്.
അതേ ആക്ഷേപം തന്നെയാണ് ഇപ്പം ശശി തരൂരിനെ ഇവിടെ നിലനിൽക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമായും ന്യൂനപക്ഷ വോട്ടുകളാണ് 2 തവണയും ശശി തരൂരിന് മേൽക്കൈ നേടിക്കൊടുത്തത്. അപ്പോൾ ഇത്തവണ ആ ഒരു നേട്ടം ന്യൂനപക്ഷ വോട്ടുകൾ വേർതിരിക്കാൻ വേണ്ടി BJP പല ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവിടുത്തെ സഭ തലവനായിരുന്ന റസാലത്തിൻ്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയായി നിൽക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെയൊക്കെ ശ്രമം
ഇപ്പം ന്യൂനപക്ഷ വോട്ടുകൾ ക്രൈസ്തവ വോട്ടുകളാണല്ലോ ഇവിടെ ഏകദേശം ഒരു 14% ക്രൈസ്തവ വോട്ടുകൾ ഉണ്ട് എന്നുള്ള.
ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ, ക്രൈസ്തവ മുസ്ലിം കുറച്ച് മുസ്ലിം വോട്ടുകളുണ്ട്.
ആ
ഇതിൻ്റെ ഒരു കോർഡിനേഷൻ നടന്നു കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ 2 തവണയും ശശി തരൂരിന് നേട്ടമുണ്ടായത്. പക്ഷേ ഇത്തവണ ദേശീയ തലത്തിലുള്ള പരിഗണന നോക്കുമ്പോൾ അങ്ങനൊരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ഈ BJPയുടെ സ്ഥാനാർത്ഥിൻ്റെ ഒരു ഇടിവ്, ഈ ശശി
അതാർക്കാണ് ഗുണം ചെയ്യാ?
തരൂരിനുള്ള ഒരു 3 ടേമായിട്ടുള്ള ഒരു മടുപ്പ്, ഇത് രണ്ടും ഗുണം ചെയ്താൽ അത് പന്ന്യൻ ഒരു എഡ്ജ് കൂടാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
പന്നിനൊരു എഡ്ജ് കൂടും.
കാരണം CPIക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടാവുന്ന ഏറ്റവും മികച്ചൊരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ രവീന്ദ്രൻ
പന്ന്യൻ രവീന്ദ്രനേക്കാൾ ഒരു മികച്ച സ്ഥാനാർത്ഥി ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം തിരുവനന്തപുരത്ത് അവർക്ക് കിട്ടാനില്ല.
തിരുവനന്തപുരത്ത് അവൈലബിൾ അല്ല.
കഴിഞ്ഞ 2 തവണയും ഈ ഇടതുപക്ഷം വളരെ പിറകോട്ട് പോയതിൻ്റെ പ്രധാന ഒരു കാരണം സ്ഥാനാർത്ഥികളുടെ മികവാണ്.
സ്ഥാനാർത്ഥിയുടെ
ഒട്ടും ആളുകൾ ഇഷ്ടപ്പെടാത്ത സ്ഥാനാർത്ഥികളുടെ ഒരു സാന്നിധ്യം കൂടിയാണ് അവരെ ഇതാക്കിയത്, പിന്നോട്ടടിപ്പിച്ചതിൽ പ്രധാന കാരണം.
എന്താണ് നമ്മളിപ്പം സ്റ്റേറ്റ് ലെവലിൽ നോക്കുമ്പോൾ, ഇപ്പം നമ്മൾ അതുകൂടി ചർച്ച ചെയ്യേണ്ട ഒരു സമയമാണല്ലോ. എങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു മത്സരങ്ങളെ കാസിം എങ്ങനെയാണ് കാണുന്നത്?
സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ കാണുമ്പം നിയമസഭയിലും ഉണ്ടായ ഒരു ലീഡ് CPMന് ഒരു വൻ മെജോറിറ്റി ഉണ്ടായി. അപ്പോൾ സാധാരണ കേരളത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ നിയമസഭയ്ക്കും ലോക്സഭയ്ക്കും 2 ട്രെൻഡാണ്.
അതെ, അതെല്ലാ മണ്ഡലങ്ങളിലും ഉണ്ട്.
ഇപ്പോൾ ഏകദേശം ഏത് മണ്ഡലം എടുത്താലും
ഇപ്പൊ നമ്മള് വടകര എടുത്താൽ വടകരയിൽ ഏകദേശം ആ 5 മണ്ഡലങ്ങളും കൈകാര്യം ചെയ്തത് CPM ആണ്, ഇതാണ് ഇടതുപക്ഷമാണ്.
ഇടതുപക്ഷമാണ്.
5-6 മണ്ഡലങ്ങൾ. കോഴിക്കോട്ടേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് ലോക്സഭയിലേക്ക് വരുമ്പോൾ നേരെ ട്രെൻഡ് ഓപ്പോസിറ്റാണ്.
ഇവിടെ എങ്ങനെയാണ് തിരുവനന്തപുരത്തെ 7 മണ്ഡലങ്ങൾ 6 മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ ലോക്സഭയിലേക്ക്
പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, നമ്മൾ ഈ കഴിഞ്ഞ 2019 ട്രെൻഡ് വെച്ചിട്ട് ഇന്നത്തെ ട്രെൻഡിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പം
2019 ഒരു അഭൂതപൂർവമായ അത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നുള്ള ഒരു എഫക്റ്റിന്റെ പുറത്ത് ശബരിമല എഫക്റ്റ്, അതുപോലെ രാഹുൽ കേരളത്തിൽ ആദ്യമായിട്ട് മത്സരിക്കുന്നു.
ഒരു 2-3 ഇഫക്റ്റുകൾ ഉണ്ടായിരുന്നു, ശബരിമല ഇഫക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വരുന്നൊന്നില്ല.
ഇന്നതൊരു പുതുമയില്ലാത്ത കാര്യമായി
ഇത്തവണ ആ 2 എഫക്റ്റുകളും അല്ലെങ്കിൽ ഒരു പുതിയ എഫക്റ്റും ഒന്നും പുതിയതായിട്ടൊരു തരംഗം ഇല്ല എന്നുള്ളത് LDFനെ സംബന്ധിച്ചൊരു ആശ്വാസമാണ്.
ഉണ്ടായിട്ടില്ല.
അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഒരു ദേശീയ മുന്നണി, ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടണം, അത് കിട്ടും സ്വാഭാവികമായിട്ടും. എന്നാൽ പോലും കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഒന്നടങ്കം വാരിക്കൂട്ടുന്നൊരു ആ സാഹചര്യം ഉണ്ടാവാനിടയില്ല എന്നുള്ളത് തന്നെയാണ് ഓരോ മണ്ഡലത്തിലും നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ CPM പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു 5 മുതൽ 7 വരെ സീറ്റ് ഏകദേശം ഒരു LDF ഉള്ളത്.
കിട്ടും എന്നുള്ളൊരു ധാരണയാണ് അല്ലേ?
പിന്നെ സർവേകൾ സാധാരണഗതിയിൽ കേരളത്തിൻ്റെ എങ്ങനെ വന്നാലും മിക്ക കഴിഞ്ഞ 2-3 ടൈമുകളൊക്കെ സർവേ ഫ്ലോപ്പായി പോകുന്ന അവസ്ഥ നമ്മൾ കാണും. കഴിഞ്ഞ തലം കണ്ടത്
അതെ അതെ അതെ. സർവേകൾക്കൊരു ക്രെഡിബിലിറ്റി ഒന്നുമില്ല, പക്ഷെ ഏകദേശം ഒരു മൂഡ് സെറ്റർ എന്താണെന്ന് നമുക്കൊരു ചെറിയ ധാരണ കിട്ടും, അത്രയേ ഉള്ളൂ.
ഒരു ധാരണ മാത്രമേ ഉള്ളത്. അപ്പോൾ ഇത്തവണ വലിയ തരംഗങ്ങൾ അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടിക്കുള്ള സാധ്യതകൾ ഒന്നുമില്ലാത്തത് കൊണ്ട് പിന്നെ നിലവിലുള്ള ആളുകളുടെ ഒരു കഴിഞ്ഞ തവണ കണ്ടതിൻ്റെ ഒരു ഏകദേശം ഒരു ധാരണ ഇപ്പോൾ അവർക്ക് കാണും. അപ്പോൾ അതുകൊണ്ട് വലിയ പരിക്കുകളില്ലാതെ LDFന് കഴിഞ്ഞ തവണത്തേക്കാൾ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു അവസ്ഥയാണുള്ളത്.
BJP അവിടെ അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സാധ്യതയുമില്ല.
BJP account തുറക്കാനുള്ള സാധ്യത വളരെ വിരളമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് അവർ 5 മണ്ഡലങ്ങൾ കാണുന്നതിൽ പോലും ഒരു രണ്ടോ മൂന്നിടത്ത് മാത്രമാണ് ത്രികോണ മത്സരം നടക്കുന്നത്.
ഉള്ളൂ.
ഈ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയും അവിടുത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യുന്ന മണ്ഡലങ്ങളാണ് എന്നുള്ളത് BJPക്ക് തിരിച്ചടിയുള്ള കാര്യമാണ്.
കൈകാര്യം ചെയ്യുന്നുള്ളതാണ്.
ഇപ്പോൾ തൃശ്ശൂരാണെങ്കിലും
അല്ല, ഈ ത്രികോണം മത്സരങ്ങളിൽ നടക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരം തന്നെയാണ്, മറ്റൊന്ന് ആറ്റിങ്ങലാണ്.
തിരുവനന്തപുരമാണ്, ആറ്റിങ്ങലാണ്
ഈ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ പരിശോധിച്ചാലും തൃശ്ശൂരിന്റെ കാര്യത്തിൽ പരിശോധിച്ചാലും BJPയുടെ ഗ്രൂപ്പിസം വലിയ തോതിൽ ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും തിരിച്ചടിയാവുന്ന ഒരു സ്ഥിതി ഉണ്ടാകും.
തിരിച്ചടിയാവുന്നുണ്ട്,
ഇപ്പോൾ തൃശ്ശൂരിന്റെ കാര്യം എടുക്കുമ്പോൾ അവിടെ സുരേഷ് ഗോപിക്ക്, സുരേന്ദ്രന്റെ നേതൃത്വത്തിന് പോലും സുരേഷ് ഗോപിയെ എത്രത്തോളം ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പൊ ആ ഒരു ഗ്രൂപ്പിസം അവിടെ വർക്കൗട്ട് ആകാൻ സാധ്യതയുണ്ട്.
അവരവസ്ഥ ഉണ്ടാകും.
അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അങ്ങനെ ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ നിലവിലുള്ള സാധനങ്ങൾക്ക് BJP നല്ല പണം ഇറക്കിയിട്ടുള്ള പ്രചാരണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സാങ്കേതികവിദ്യ വളരെ കൂട്ടുപിടിച്ച് പ്രചാരണം നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും വോട്ടായി മാറുന്നു എന്ന ഒരു പ്രതീതി ഇതുവരെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് പതിവ് പോലെ ഇത്തവണയും അവരുടെ പ്രതീക്ഷകളൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കാനുള്ളൊരവസ്ഥയാണ് നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്. പിന്നെ മറ്റു നേതാക്കളൊക്കെ പറയും പോലെ പറയുന്നത് പ്രതീക്ഷ അഥവാ ത്രികോണ മത്സരം നടക്കുന്നത് LDFന് ഗുണം ചെയ്യുന്നുള്ള ഒരു സാധനങ്ങൾ വരുന്നുണ്ട്.
ഗുണം ചെയ്യുന്നുള്ളതാണ്.
അപ്പം നമ്മളിപ്പോഴത്തെ ഇനി അവസാന സമയമാകുമ്പം ചില സാധനങ്ങൾ വരാനുണ്ട്.
അതെ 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 ആ ആ ആ ആ അതെ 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 അങ്ങനെന്തോ വരാനുണ്ടോ?
സാധാരണ എല്ലാ ഇലക്ഷനും ട്രെൻഡ് മാറ്റിമറിക്കുന്ന, ട്രെൻഡ് സെറ്റ് ചെയ്ത് മാറ്റിമറിക്കുന്ന അങ്ങനെ വരാനുള്ള ട്രെൻഡുകളെ നമ്മൾ മാറ്റി നിർത്തിയാൽ ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ ഏകദേശം ഒരു UDFനും LDFനും വളരെ മോശമല്ലാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
ആ ഒരു എഡ്ജ് കിട്ടുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
BJPയുടെ പ്രതീക്ഷകൾക്ക് അത്ര വലിയ ഒരു മുൻതൂക്കം കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം നമ്മളെ വ്യക്തമാക്കുന്നത്.
നിറം പകരാൻ കേരളത്തിൽ കഴിയില്ല എന്നുള്ള. ഓക്കെ, അപ്പോൾ അതാണ് തിരുവനന്തപുരം മണ്ഡലത്തിന്റെ വിശേഷം. തിരുവനന്തപുരം മണ്ഡലത്തിലെ മത്സരങ്ങളുടെ സ്ഥിതി അതാണ്. അപ്പൊ എന്തായാലും നമുക്കിനി തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് വരും ദിവസങ്ങളിൽ കാസിം പറഞ്ഞതുപോലെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിൽ ഒരു പക്ഷേ BJPയുടെ അക്കൗണ്ട് തുറക്കുന്ന എന്ന സ്വപ്നങ്ങൾ നടപ്പാക്കാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നല്ല മത്സരങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും ആ ഒരു മൂഡ് തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിൽ പോയപ്പോഴും തിരുവനന്തപുരം മണ്ഡലത്തിൽ പോയപ്പോഴും നമുക്ക് കിട്ടിയത്. എന്തായാലും നമ്മൾ യാത്ര തുടരുക തന്നെയാണ്. വീണ്ടും മറ്റൊരു മണ്ഡലത്തിൽ കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.